റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിൽ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. എന്നാൽ വണ്ടികൾ നിർത്താതെ പോവുകയും അവരെ രക്ഷിക്കാതെ പോവുകയും ചെയ്യുന്നതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ അപകടകരമായ ഒരു കാര്യം. വണ്ടികൾ റോഡിൽ ഇറങ്ങുമ്പോൾ തന്നെ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചോടിച്ചാൽ പോലും മറ്റുള്ളവരുടെ പിഴകൾ കാരണം ചെറിയ അപകടങ്ങൾ സംഭവിക്കുന്ന കാലമാണ്. എന്നിരുന്നാൽ അത്തരത്തിലൊരു സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരുടെ ഇടയിലും ചർച്ചയാകുന്നൊരു വാർത്തയായി മാറുന്നത്. കൊല്ലത്താണ് ഈ സംഭവം. കൊല്ലത്ത് റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ വയോധികയെ സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തുക എന്ന സംഭവം സി സി ടി വി ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി തന്നെ കാണാവുന്ന ഒരു സംഭവം തന്നെയാണ് ഇത്. അപകടമുണ്ടായ ശേഷം ഈ സ്കൂട്ടർ യാത്രക്കാരൻ യുവാവും പിൻസീറ്റിലിരുന്ന യുവതിയും വാഹനവുമായി സ്ഥലത്ത് നിന്ന് ഉടൻ തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുന്നതും കാണാം. വ്യക്തമായി അടുത്തുള്ള കടയിലെ സി സി ടി വിയിൽ നിന്ന് കാണുന്നുണ്ട്. സ്കൂട്ടർ ഇടിച്ച് മുണ്ടക്കൽ സ്വദേശിനി സുശീലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഇവരുടെ ആരോഗ്യനില ഗുരുതരമായി തന്നെ ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ വൈകിട്ട് തുമ്പറ ക്ഷേത്രത്തിന് മുന്നിലാണ് അപകടമുണ്ടായത്. സുശീല റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ റോഡിലൂടെ പോവുകയായിരുന്ന സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. റോഡിൽ സുശീല വീണെങ്കിലും സ്കൂട്ടർ യാത്രക്കാരനും യുവതിയും അവിടെ നിന്ന് വാഹനവുമായി കടന്നുകളയുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരാണ് സുശീലയെ ആശുപത്രിയിൽ എത്തിച്ചത്. സംഭവത്തിൽ kollam ഈസ്റ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട് എന്നതിനെ പറയാം. ഇപ്പോൾ കൃത്യമായി പറയുകയാണെങ്കിൽ ഈ സി സി ടി വിയാണ് രക്ഷയായി മാറിയത്. ഇനി എന്തൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞാലും കാണിച്ചാലും ഇതിൽ നിന്ന് മാറാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇതിൽ വ്യക്തമാക്കുന്ന പ്രധാന കാര്യം. ഇന്നലെ വൈകിട്ട് സംഭവിച്ച ഈദ് അമ്പലത്തിന് മുന്നിൽ വെച്ചായതുകൊണ്ട് തന്നെ ദൃക്സാക്ഷികൾ ഒരുപാട് പേർ ഉണ്ടായിരുന്നു. അപകടത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരുന്നതും ഇത് തന്നെയാണ്. സ്കൂട്ടർ അമിത വേഗതയിലായിരുന്നു. തെറ്റായ ദിശയിൽ നിന്നാണ് സ്കൂട്ടർ വരുന്നത്. ഇത് നാട്ടുകാർ തന്നെ പറയുന്ന കാര്യമാണ്. തുമ്പറ ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിലാണ് സുശീലയെ സ്കൂട്ടർ ഇടിച്ചിട്ടത്. ഇവർക്കൊപ്പം മറ്റു സ്ത്രീകളും റോഡ് മുറിച്ച് കടക്കുന്നുണ്ടായിരുന്നു. ഇതിനിടെ അമിത വേഗതയിലെത്തിയ സ്കൂട്ടർ സുശീലയെ ഇടിച്ചിടുകയായിരുന്നു. പിൻസീറ്റിലുണ്ടായിരുന്ന യുവതി ഹെൽമറ്റും ധരിച്ചിരുന്നില്ല. അപകടം നടന്ന ഉടനെ യുവതി സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങി മാറി നിൽക്കുകയും സി സി ടി വിയിൽ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നു. ഇതിനിടയിൽ യുവാവും വാഹനം ഒതുക്കാനെന്ന രീതിയിൽ അരികിലേക്ക് മാറിയ ശേഷം സ്കൂട്ടർ മെല്ലെ ഓടിച്ച് നീക്കിയ ശേഷം യുവതിയെയും കയറ്റി പോകുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമായി തന്നെ കാണാം. സ്കൂട്ടർ ഇടിച്ച ശേഷം പിൻസീറ്റിലിരുന്ന യുവതി ആളുകൾ കൂടുന്നതിനിടെ സ്ഥലത്ത് നിന്ന് മാറി നിൽക്കുകയായിരുന്നു, ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ തന്നെ ഇതൊക്കെ സംഭവിച്ചതുകൊണ്ട് ഒട്ടും വിശ്വസിക്കാനാകാത്ത സംഭവങ്ങളാണ് ഉണ്ടായതെന്ന് പറയുന്നു. വ്യക്തമായി തന്നെ കാണാൻ പറ്റുന്ന രീതിയിലായിരുന്നു സി സി ടി വി ദൃശ്യങ്ങൾ. അതുപോലെ തന്നെ സ്കൂട്ടർ ഇടിച്ചതിന് ശേഷം സ്കൂട്ടർ എങ്ങോട്ട് പോയി എന്നും സ്കൂട്ടറിലുണ്ടായിരുന്ന ആളുകൾ എങ്ങോട്ട് പോയി എന്നുമാണ് എല്ലാവരും അന്വേഷിച്ചത്. അന്വേഷിച്ചപ്പോഴേക്കും അവർ സ്ഥലം വിട്ടിരുന്നു. ആദ്യം അവർ നിൽക്കുന്നത് കണ്ടതുകൊണ്ട് സ്ത്രീകളെ രക്ഷിക്കാനുള്ള എല്ലാ പുറപ്പാടിലുമായിരുന്നു നാട്ടുകാർ. എന്നാൽ ആ സമയം തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ഇനി ഇവിടെ നിന്നാൽ പണി കിട്ടും എന്ന് മനസ്സിലായവർ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. അമിത വേഗതയിൽ എത്തിയത് കൊണ്ട് തന്നെയാണ് അവർക്ക് അവിടെ നിന്ന് രക്ഷ നേടാനായത്. കാരണം ആളുകളെല്ലാവരും തന്നെ സ്ത്രീകളുടെ അവസ്ഥ നോക്കി പിന്നാലെ പോവുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.